നൂറാം സ്ഥാപിക സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ലോക സമാധാന സമ്മേളനം ഇന്ന് കോഴിക്കോട്ട് നടത്തുന്നു.
ദിനത്തോടനുബന്ധിച്ച് ലോക സമാധാന സ്ഥാപക ദിനത്തോടനുബന്ധിച്ച്
സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് എണ്ണായിരം യൂണിറ്റ് കേന്ദ്രങ്ങളിൽ നാളെ രാവിലെ ഏഴ് മണിക്ക് പതാക ഉയർത്തും.
എണ്ണായിരം യൂണിറ്റ്
പതിനായിരത്തിലധികം മദ്രസകളിലും Samastha ക്ക് കീഴിലുള്ള അഞ്ഞൂറിലധികം സ്കൂളുകളിലും പ്രത്യേക അസംബ്ലി ചേരും. യുദ്ധവിരുദ്ധ പ്രതിജ്ഞയെടുക്കും. വൈകുന്നേരം
കേരളത്തിൽ
കേരളത്തിലെ എഴുന്നൂറ് സർക്കിൾ കേന്ദ്രങ്ങളിൽ യുദ്ധം പരിഹാരമല്ല എന്ന സന്ദേശവുമായി സമാധാന റാലികൾ നടക്കും. കേരളം ആ മഹാപ്രസ്ഥാനത്തോട് കടപ്പെട്ടിരിക്കുന്നു. അത് തിരിച്ച് കേരളത്തോടും.
കേരളത്തിൽ.
അപ്പോൾ ഇതിലാർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. നിന്ന് വരുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഏതായാലും അത് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാന സമ്മേളനത്തിൽ പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അവിടെ വെച്ച് നമുക്ക് പറയുകയും കേൾക്കുകയും ചെയ്യാം. നിങ്ങളെല്ലാവരും രണ്ടര മണിക്ക് നടത്തുന്ന പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് പ്രത്യേകം ക്ഷണിക്കുകയും കൂടിയാണ്.
അല്ല, ഇതിലെഴുതിയത് ഈ വ്യതിയാന ചിന്തകൾക്ക് മാന്യതയും സ്വീകാര്യതയും നൽകുന്ന ഏതൊരു പ്രവൃത്തിയുമാണ്. ഏതാണത്?
എങ്ങനെ?
വ്യതിയാന ചിന്തകൾക്ക് മാന്യതയും സ്വീകാര്യതയും നൽകുന്ന ഏതൊരു പ്രവൃത്തിയും സമുദായത്തിൻ്റെ ആഭ്യന്തര ശിഥിലീകരണത്തിലാണ് നയിക്കുക. അപ്പോൾ എന്താണിത്? താൽക്കാലികമായ ലാഭങ്ങൾക്കോ നേട്ടങ്ങൾക്കോ വേണ്ടി ഈ നിലപാട് കഴിയ കൈയൊഴിയുന്നത് ആത്മഹത്യയാണ്.
അത്
ഇത് എന്തിനെയാണ് ഉദ്ദേശിച്ചത്?
ഉദ്ദേശിച്ചത് മതപരമായ ആശയങ്ങളെ മാറ്റിമറിച്ച് നല്ലതായി കാണിച്ചു കൊടുക്കുകയും ജനങ്ങളെ അതിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ സമാധാനം ഇല്ലാതാവുമല്ലോ.
സൃഷ്ടാവ് ഇവിടെ നമ്മളോട് കൽപ്പിച്ച മതം എന്നും സമാധാനത്തിനും നന്മക്കുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുക, എല്ലാവരും വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നു. അപ്പം അതിന് വികൃതമായി ആരെങ്കിലും എന്ത് കൊണ്ടുവന്നാലും അതിനെ യുക്തിയുക്തമായി നേരിടുക എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. തീവ്രവാദം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ഇസ്ലാം നിർദ്ദേശിച്ചതാണ്. അപ്പോൾ ഒരു കക്ഷി തീവ്രവാദവുമായി വന്നാൽ അത് ശരിയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും അതിനെതിരായി ജനങ്ങളെ ഉത്ബുദ്ധരാക്കുകയും ചെയ്യൽ പണ്ഡിതന്മാരുടെ കർത്തവ്യമാണ്, എല്ലാവരുടെയും കർത്തവ്യമാണ്. നേതൃത്വം വഹിക്കുന്നത് മാത്രം പണ്ഡിതന്മാർ.
ഈ രാഷ്ട്രീയ ഇസ്ലാമിന്റെ ഭീഷണികളെ അതിജീവിച്ചത് Samastha യുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്ന് പറയുമ്പോൾ നൂറാനെ അത്തരം കക്ഷികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലടക്കം വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് ഇപ്പം പറയാനുള്ളത്?
അതിനെ സംബന്ധിച്ച് പ്രത്യേകമായ ഒറ്റ വാക്ക് പറയേണ്ടത്, ഒന്ന് പ്രത്യേകം പറയേണ്ടതില്ല, മൊത്തത്തിൽ എടുത്തു പറയുക. രാഷ്ട്രീയ കക്ഷികൾ എങ്ങനെ വന്നാലും, രാഷ്ട്രീയ കക്ഷികൾ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഇവിടെ മതത്തിന് ഹാനികരമായ ഒന്നും കൊണ്ടുവരാൻ പാടില്ല എന്ന ഒറ്റ മൂലികയാണ് പറയാനുള്ളത്. മതത്തിന് ഹാനികരമായ ഒന്നും ഒരു രാഷ്ട്രീയക്കാരും കൊണ്ടുവരാൻ പാടില്ല. കൊണ്ടുവന്നാൽ അത് നീതിയുടെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അക്രമമായിട്ട് ചോദ്യം ചെയ്യാൻ പറ്റില്ല. നിയമം കയ്യിലെടുക്കില്ല. നിയമം കയ്യിലെടുക്കാതെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യും.
അപ്പം സ്ട്രേറ്റ് ആയിട്ട് ചോദിക്കാം. അതായത് ഇക്കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷന് വെൽഫെയർ പാർട്ടിയുടെയും അതുപോലെ തന്നെ പി ഡി പിയുടെയും വോട്ടുകളുമായി ചൊല്ലിയിട്ടായിരുന്നു വലിയ രീതിയിലുള്ള തർക്കവും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും. ഇത്തരം കക്ഷികളുടെ വോട്ടുകൾ നേടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രാഷ്ട്രീയ കക്ഷികളോട് Samastha യ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത് സാധാരണ എല്ലാ ഇലക്ഷൻ നടക്കപ്പെടും. അവർ ന്യായങ്ങളും അന്യായങ്ങളും വാദപ്രതിവാദവും നടക്കൽ പതിവാണ്. അവർ സഹകരിച്ചു, ഇവർ സഹകരിച്ചു, മറ്റവർ സഹകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു പ്രസംഗം എല്ലാ ഭാഗത്തും തോറ്റവർക്ക് വിജയിച്ചവർക്കും എല്ലാം ഉണ്ടാകാറുള്ളതാണ്. അതുപോലെ നിലമ്പൂർ രണ്ട് മൂന്ന് ദിവസം അതങ്ങനെ നടക്കും. നമ്മൾക്കതിനെപ്പറ്റിയൊന്നും പ്രത്യേകമായിട്ട് അവർക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടതില്ല.